ഹലോ, അപ്പോൾ നമ്മളറിയാത്ത കുറേ സ്ഥലങ്ങൾ നമ്മളെ സ്വന്തം ജില്ലയിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഓരോരോ സാഹചര്യം വരുമ്പോഴാണല്ലോ അവിടെ ഇവിടെയൊക്കെ പോകുന്നത്. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലേ എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലാൾ മാത്രമല്ല, വേറെ രണ്ടാൾക്കാരൂടെ ഉണ്ട്. എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോളും. അപ്പോൾ ഒരു വരാൻ വേണ്ടി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. ഇതാണ് ഒളോപ്പാറ. ഒളോപ്പാറ പറഞ്ഞാൽ കോഴിക്കോട് ചേളന്നൂർ കക്കോടി ഭാഗത്തേക്കാണ് ഈ ഒളോപ്പാറ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ സ്ഥലം ഇവിടെ ഉണ്ടല്ലേ എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് ഹൗസ് ബോട്ടാണ്. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ഹൗസ് ബോട്ടൊക്കെ അടുത്ത് വെച്ച് ഇങ്ങനെ കാണുന്നത്. അവിടെ ഹൗസ് ബോട്ട് സർവീസാണുള്ളത്. രാവിലെ തൊട്ട് റൗണ്ടിന് ഇറങ്ങും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചിവിടെ കൊണ്ടെത്തിച്ച് തരും. അപ്പോൾ ഇത് ഒരു റൗണ്ട് കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇറക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇത്. അപ്പം ഞങ്ങളിങ്ങനെ ചുറ്റിപ്പറ്റി കളിക്കുന്ന കണ്ടപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് അതിൻ്റെ അടുത്തേക്ക് പോയിക്കോളെ, അടുത്ത് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പേടിച്ചിട്ട്, എനിക്ക് പാലം കടക്കാൻ തന്നെ പേടിയായിരുന്നു. ആ പാലത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട്, പാലത്തിൻ്റെ അടുത്തേക്കല്ല, ഹൗസ് ബോട്ടിൻ്റെ അടുത്തേക്ക് പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയി. അവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് അടുത്ത് വെച്ചിട്ട് ഹൗസ് ബോട്ട് കാണുക. ചെറിയ ഹൗസ് ബോട്ടാണ്, എന്നാലും ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പിന്നെ എന്തിനാ ഇപ്പോൾ അവിടെ വന്നത്, ഇതിൽ കയറാതെ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണോ വന്നതെന്ന് വിചാരിക്കും. ഞങ്ങളൊരു ഹൗസ് വാമിങ്ങിന് വേണ്ടി വന്നതാണ്. അതാണ് അങ്ങനെ ഒരു സ്ഥലത്ത് പോകേണ്ടി വന്നതിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഹൗസ് വാമിങ്ങിന് പോകുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടത്. അപ്പോൾ ഇവിടേക്കൊന്ന് ആസ്വദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവിടെ ചുറ്റിപ്പറ്റി കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവിടെയുള്ള ഹൗസ് ബോട്ടിൻ്റെ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ കയറിക്കോളാൻ പറഞ്ഞു, ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ചുളിവിൽ ഞങ്ങൾ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലും കയറി. ഈ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ലിനീഷേട്ടനൊക്കെ പിടിച്ച് ഞാൻ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ആ പേടിയൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ പറ്റി പറ്റി അടുത്ത് വന്ന് ഞങ്ങൾ ഉള്ളിൽ വരെ എത്തി. ഇനിയിപ്പോൾ റൗണ്ട് അടിക്കാനേ ഉള്ളൂ. പക്ഷേ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഒരു റൗണ്ട് അടിച്ച ഫീലും ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഹൗസ് ബോട്ടിന് ബാൽക്കണി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറി. നല്ല വ്യൂ ആണ് അവിടുന്ന് പുറത്തേക്ക് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പോയത് ഒരു വൈകുന്നേരമാണ്. വൈകുന്നേരം ഔട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. കുറച്ച് ആൾ കൂടെ കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും. കുറച്ച് കഥകളും ചിരിച്ചും തമാശയൊക്കെ പറഞ്ഞ് പാട്ടും ഡാൻസൊക്കെ ആയാൽ ഓ അത് പറയണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കൊക്കെ അറിയാൻ മതിയാവും. പിന്നെ ഈ ഹൗസ് ബോട്ടിന് ബാൽക്കണി മാത്രമല്ല കേട്ടോ ഉള്ളത്, ഒരു ബെഡ്റൂം ഉണ്ട്, ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് അന്വേഷിച്ച് നോക്കി, റേറ്റ് ഒരു പറഞ്ഞില്ല. 150 ആൾക്കാർക്ക് ഈ ഹൗസ് ബോട്ടിൽ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം 150 ആൾക്കാർ പോയാലേ നമുക്കത് മുതലാവുള്ളൂ എന്നും കൂടെ പറഞ്ഞു. പിന്നെ ഭക്ഷണം ഉണ്ടാകും, പാട്ടുണ്ടാകും, എല്ലാം അടിപൊളി. നമ്മൾ 5 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. ആ ഹൗസ് ബോട്ടിൽ ഇങ്ങനെ കറങ്ങി കളിക്കേണ്ടി വരും ആ പുഴയിൽ കൂടെ ഇങ്ങനെ.
അപ്പോൾ ആരുമില്ലാണ്ട് കുറച്ച് ആൾക്കാർ, 10-20 ആൾക്കാരാകുമ്പോൾ 5 മണിക്കൂറൊക്കെ കറങ്ങി കളിക്കാന്ന് പറഞ്ഞാൽ ബോറടിക്കും ശരിക്കും. പിന്നെ എങ്ങനെയെങ്കിലും അത്രയും പൈസ കൊടുത്തിട്ട് വേഗം പോവാ പോവാന്നിരിക്കും തോന്നുക. അതിന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടാകും. പിന്നെ ഹൗസ് ബോട്ട് ഇതൊന്ന് മാത്രമൊന്നുമല്ല, വേറെയുണ്ട്, ചെറുതും ഒക്കെ ഉണ്ട്. പിന്നെ അതൊന്നും പിന്നെ ഞങ്ങൾ അന്വേഷിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഹൗസ് വാമിങ്ങിനൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിക്ക് ഫ്രണ്ടിനെയും മോളെയും വഴിയിലിറക്കി വിട്ട്. വഴിയിലിറക്കി വിട്ട് എന്ന് പറഞ്ഞാൽ അവർ കയറിയിടത്തിൽ തന്നെ ഓര് ഇറങ്ങി, ബാക്കി ഓർക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിന് പോകാനേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വേറെ റൂട്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.